Welcome to my YouTube channel Ayimruss Entertainments. Guys, നമ്മുടെ മിച്ചൂസ് ഇന്ന് സ്കൂളിൽ നിന്ന് വരെ വിളിക്കാൻ ഞാനാണ് പോണത്. അപ്പോൾ അവൻ്റെ വണ്ടി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ മിച്ചൂസ് ഇപ്പോൾ ഇറങ്ങും. അവനെ വിളിക്കാൻ ഞാനാണ് പോയത്.
സ്കൂൾ ബസ് സ്കൂൾ ബസ്സാണ്. ഞാൻ ഇറങ്ങി ബാഗ് മേടിച്ചു. ഞാൻ അങ്ങനെ ടാറ്റയും പറഞ്ഞ് കടയിലോട്ട് പോയി. അപ്പോൾ വാപ്പച്ചി പറഞ്ഞ് എന്തിനെന്ന്. അപ്പം ഞാൻ പറഞ്ഞ്
ഗൈസ്, ഒരു ഷോർട്ട് വീഡിയോ എടുക്കുകയാണ്.
റബ്ബർ മേടിക്കാൻ. അങ്ങനെ നമ്മൾ റോട്ടിലോട്ട് എത്തി. നമ്മൾ ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്. ഞാൻ അങ്ങോട്ട് നടന്നു പോവുകയാണ്. ഞാൻ ഓടി, അങ്ങനെ ഓടി മേലോട്ട് കയറി. വാപ്പച്ചി നടന്നു വരുന്ന വീഡിയോ പിടിച്ചോണ്ട്
അപ്പോൾ നമ്മളാ വീട്ടിലോട്ട് പോണ വഴിയാണ്. വഴിയെന്ന് പറയുമ്പോൾ കുറച്ച് തേരിയുണ്ട്, കുറച്ചുകൂടെ താഴോട്ട് പോകണം.
തേരിയുണ്ട്.
അപ്പോൾ നമ്മൾ പോവുകയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുകയുണ്ട്, കാല് കഴച്ച് അങ്ങനെ നിൽക്കുകയാണ്.
മിസ്സുവിൻ്റെ എൻ്റെ കാല് കഴിച്ചിട്ട്
നമ്മൾ കണ്ടോ എന്തൊരു ബൾമറി ബൾബറി മൾബറിയുടെ ഒരു സൈസ് ഒരു ഇതുണ്ട്. അത് കഴിക്കാൻ ഉണ്ടാകാൻ നോക്കുകയാണ് നമ്മൾ. പിന്നെ ഓടി നമ്മൾ പോണു. മതിലൊക്കെ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഓക്കേ, നമ്മൾ ആ വീട്ടിലോട്ട് പോകുമ്പോൾ ഒരു ചെടിയുണ്ട്. ആ ചെടിയുടെ പേര് നമുക്ക് അറിഞ്ഞൂടാ, പക്ഷേ അടിപൊളി കാണാനൊക്കെ രസമാണ്. അത് ഇങ്ങനെ വന്നിട്ട് ബ്ലഡുള്ള ചെടിയാണ്.
ബ്ലഡുള്ള ചെടി,
ഇങ്ങനെ പോവേണം, വീണ്ടും നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഒരു കുറച്ചുകൂടെ താഴോട്ട് പോകണം. നല്ല ചക്കയൊക്കെ ഇങ്ങനെ കിടക്കുകയാണ് കിടക്കുകയാണ് റോട്ടിൽ വീണ് കിടക്കുന്നത്.
ചക്ക അങ്ങനെ പൊട്ടി കിടക്കാണ്.
അപ്പോൾ എന്താ ഇവിടുത്തെ ഒരു അന്തരീക്ഷവും ഇതാ പ്ലാവ്, ഈ പ്ലാവിൽ നിന്നാണ് വീഴുന്നത്.
ചക്കമരം ചക്കമരം
അടാ
കുറച്ചും കൂടെ താഴോട്ടാണ്, നിങ്ങൾ കണ്ടല്ലോ.
എടാ താഴോട്ട് പോവുകയാണ്. നമ്മൾ നടന്ന് പോകാൻ പോവാണ്. അപ്പോൾ ഓടെ ഓടാ ആവോ
ഞാൻ ഞാൻ ഓടാൻ ഓടാൻ ഇതാക്കിയാണ്. വാപ്പ ചേട്ടന് ഓടാൻ പറഞ്ഞു. ഞാൻ ചെരുപ്പ് ഊരിയിട്ടിട്ട് ഓടി.
നമ്മൾ ഓടി ഓടി ഇങ്ങനെ പോവുകയാണ്.
കാല് നല്ലോണം നൊന്ത്.
അപ്പോൾ നമ്മൾ ഇറക്കം താഴത്തെ ഇറക്കം ഇറങ്ങി പോവുകയാണ് ചെരുപ്പിട്ട്.
ചെരുപ്പിട്ട് ഞാൻ ചെരുപ്പിട്ട് ഞാൻ നിന്ന് ഉടുപ്പി പിടിച്ചോണ്ടാണ് ഞാൻ വന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ഒരു പൂ പറിച്ച് ആ തേൻ കുടിച്ച് അതിനകത്ത് നിന്ന് ടാറ്റയും പറഞ്ഞ് നമ്മളെ വീട്ടിൻ്റെ അവിടെ എത്താറായി, പക്ഷെ കുറച്ചും കൂടെ ദൂരമുണ്ട്, ഇറക്കമുണ്ട്.
തേനുണ്ട്, താഴോട്ട്.
അത് അത് കഴിഞ്ഞ് ഞാനവിടെ പിന്നെ നിന്ന് എങ്ങനെയൊക്കെയോ ഞാൻ നടക്കണേ. ഉം, പിന്നെ ന- അങ്ങനെയൊക്കെ നടന്നിട്ട് നല്ലപോലെ നടന്നു.
അപ്പോഴിവിടെ പറയുമ്പോൾ കുറേ പ്രകൃതി സൗന്ദര്യമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. കുറച്ച് ആ വീടെത്തി, നമ്മളാ വീടൊക്കെ എത്തിയിടേ.
അങ്ങനെ അങ്ങനെ വീടെത്തി. നമ്മൾ കയറാൻ പോണ്. ഞാൻ പേസ്മെൻറ്റിന് വണ്ടിയിൽ കൂടെ വന്ന് അങ്ങനെ.
തിരിഞ്ഞ് കയറി അപ്പോൾ വീടെത്തിയിരിക്കുന്നു. ഓക്കെ.
ഓക്കെ, നമ്മൾ വീടിൻ്റെ അകം കാണിച്ചു തരാം.
ഓക്കെ, ടാറ്റ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Bye bye, Tata.